ഹായ്, എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ ഞങ്ങളുടെ എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പുത്തൻ കുറേ കളക്ഷൻസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്.
അതെ
നമ്മളെ premiem ലെവലിൽ വരുന്ന സാരീസ് ഏകദേശം നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിക്കാം. ഇപ്പൊ നമ്മുടെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ക്രഷ്ഡ് സിൽക്കില് അതില് നമ്മൾ ഗ്ലാസ് വർക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അതെ, ക്രഷഡ് സിൽക്കില്.
നോക്കി, ഗ്ലാസ് വർക്ക് ചെയ്തിരിക്കുന്ന പുതിയ ഐറ്റംസ് ആണ് വരുന്നത്. ഇതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് വരുന്നത് ക്രഷഡ് സിൽക്കില്.
അതെ,
ഇപ്പൊ നമുക്ക് അത്യാവശ്യം നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാരിയാണ്.
തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ്.
അതിന്റെ പ്ലെയിൻ സാരീസ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പുതിയൊരു വെറൈറ്റിയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ.
അതെ, ഇത് നമുക്ക് ഫാൻസി ടൈപ്പിൽ വരുന്ന കളക്ഷൻസ്.
ഇതെന്ത് സാരി ഇത്?
അതെ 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 അതെ, ഇത് നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യുന്ന സാരീസാ.
ഓ, ഒരു വെറൈറ്റി പേസ്റ്റൽ ഷെയ്ഡിലാണല്ലേ ചെയ്തിരിക്കണേ. അതേപോലെ തന്നെ ഇതും
കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത്.
ആ
ഫുള്ളും കണ്ടോ, നല്ല ഗ്രാൻഡ് വർക്കിൽ വരുന്ന കളർ.
ആ ആ
2000-ന്റെ മുകളിലാണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്.
ഇതിന്റെ പ്രൈസ് വരുന്നത് ഇത് 1300 1000.
അതെ, 1350, ഇത് 1250. ഇതിന്റെ പ്രൈസ് ഞാൻ ആക്ച്വലി നോക്കിയിട്ടില്ല, നമുക്ക് നോക്കാം. ഇത് 1250.
പിന്നെ ഇതെന്താ?
ഇത് നമുക്ക് സെമി ടസറിൽ വരുന്ന ഒരു കളക്ഷനാണ്. അത് 1650-ല് വരുന്ന all over the buttis വരുന്ന കളക്ഷൻസാണ്.
all over the collection ആണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മുടെ വീഡിയോയിൽ കാണുന്ന സാരീസ് ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് സഹിതം താഴെ നമ്പറിൽ അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ അതെ
ഞാനിത് എപ്പോഴും എപ്പോഴും ഞാൻ പറയുന്നുണ്ട്. ഒരുപാട് ചേച്ചിമാരാണ് താഴെ കമന്റിൽ ഇങ്ങനെ ചോദിക്കും എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടത് പറഞ്ഞിട്ട്.
അതെ, പർച്ചേസ് ചെയ്യുന്നത്.
അപ്പൊ എന്ന് എന്നും ഇത് പറയുന്നത് അതുകൊണ്ടാണ്, സ്ഥിരം കാണുന്ന ചേച്ചിമാർക്ക് മനസ്സിലാവും.
അതെ,
അപ്പൊ നമുക്ക് ആദ്യം ഏത് സാരിയാണ്
നമുക്കത് ഏറ്റവും കൂടിയ കളക്ഷൻ തന്നെ കുറവിലോട്ട് വരാം.
കൂടിയ കളക്ഷൻ തന്നെ തുടങ്ങാം അല്ലെ?
ഓക്കെ, ഇത് നമുക്ക് പ്രൈസ് വരുന്നത് 2000 റേഞ്ചിലാണ്. കറക്റ്റ് പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. 2500 രൂപയാണ് വരുന്നത്.
ഓ
നമുക്ക് ഗ്രാൻഡ് വർക്കുള്ള ഒരു സാരിയാണ്. ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
വാവ്.
അപ്പോൾ ഇതിൻ്റെ 4 ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ബോഡിയും കൂടെ കാണിച്ചു കൊടുക്കാം കേട്ടോ. നല്ല റിച്ച് പല്ലുവാണ് കൊടുത്തേക്കുന്നത്. നല്ല ഗ്രാൻഡ് വർക്കുള്ള പല്ലുവാണ്. നമുക്ക് ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ഇതാണ് നമുക്ക് ബ്ലൗസ് വരുന്നത്. നമുക്ക് സ്ലീവിൽ വെച്ചടിക്കാൻ നല്ല ക്വാളിറ്റി ഉള്ള സെറിയുടെ ഒരു ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. അപ്പോൾ ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ കളേഴ്സ് ഓപ്പൺ ചെയ്ത് കാണിക്കണല്ലോ, ചുമ്മാ കാണിച്ചാൽ മതി ചെയ്യാല്ലേ?
ഓപ്പൺ ചെയ്തോളൂ, ഓപ്പൺ ചെയ്തോളൂ. കാരണം അത് നല്ല ഭംഗിയുള്ള കളക്ഷൻ.
ഓക്കെ
നമ്മൾ പുതിയ കളക്ഷൻ എന്തായാലേ ഇതേപോലത്തെ നല്ല നല്ല കളക്ഷൻ നമുക്ക് ചിലപ്പോഴൊക്കെ കിട്ടുള്ളൂ.
ഓക്കെ, ഇതാ. അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിക്കാം നമുക്കതാ. ഇത് പിടിച്ചോളൂ.
ഓ, എന്ത് എന്നാ ലുക്ക നോക്കി സാരി.
ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കളറാണ് ഇത്. ചിക്കു കളറിൽ വരുന്നൊരു കളക്ഷനാണ്. വെറും 2500 രൂപയാണ് ഇതിന് വരുന്ന വില.
അതിന്റെ ഒരു വെറൈറ്റി ഷെയ്ഡ് അല്ലേ?
വിത്ത് ടസൽസോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇത് മാറ്റിക്കൊള്ളി ഇതിനകത്ത്. ഇത് അടുത്ത കളറ്.
ഓ, നല്ല ചില്ലി കളർ അല്ലേ?
അതെ, ഡബിൾ നോട്ടിലൊക്കെയാണ് വന്നേക്കുന്നത് സാധനം. ഇതാ
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
അതെ, അടിപൊളി സാരി അത്.
സൂപ്പർ സാരി.
ഓക്കെ, തിരിച്ചിട്ട് കാണാം.
നമുക്ക് ഉടുക്കാനും നല്ല കംഫർട്ടായിരിക്കും കേട്ടോ.
കംഫർട്ട് ഉണ്ടാവും. അതെ
ഇതൊരു മെറ്റീരിയല് നമ്മുടെ എന്താ പറയാ, സോഫ്റ്റ് സിൽക്കിൽ വരുന്നതല്ല.
അതെ,
ഇതൊരു നമ്മളൊരു എന്താ പറയാ, ഇതൊരു ജോർജറ്റിന്റെ ഒക്കെ പക്ഷെ
ആ ഒരു ഫീല് കിട്ടുന്ന, ജോർജറ്റിന്റെ ഫീല് കിട്ടുന്ന ഒരു കളക്ഷൻ തന്നെയാണ്.
കളക്ഷനാണ്. പക്ഷെ ജോർജറ്റിന്റെ പോലെ അത്രയ്ക്ക് അങ്ങോട്ട് ഒഴുകി കിടക്കുന്ന ടൈപ്പ് അല്ല.
അതെ, ഒഴുകി കിടക്കുന്ന ടൈപ്പും അല്ല, നമുക്ക് പിടിക്കുമ്പോ ജോർജറ്റിന്റെ ഫീല് കിട്ടും ഇതില്.
പക്ഷെ ജോർജറ്റിന്റെ ഫീല് തൊടുമ്പോ ആ ഒരു ഫീല് കിട്ടുന്ന മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്.
അതെ
ഇതാ അതേപോലെ തന്നെ നമുക്ക് ചെറിയൊരു ഒഴുക്കം കിട്ടും.
അതെ,
ഇതാ അടുത്തത് ഗ്രീനൊന്നും ഒരു രക്ഷയില്ല അല്ലേ?
രക്ഷയില്ല. ഇത്
ഓക്കെ,
വെറും 2500 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത് നമ്മള്.
നല്ല ഭംഗി. ഇതാ ബോർഡറൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക.
അതെ,
ഇതാ ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വെറൈറ്റിയിലേക്ക് നമുക്ക് പോവാം.
ഓക്കെ. പിന്നെ അടുത്തത് നമുക്ക് 1650-ന്റെ കാണിച്ചാലോ ആ കളക്ഷൻ.
നമുക്ക് അടുത്ത ഏത് ഇത് അല്ലേ?
നമുക്ക് ഓർഡർ വിലയുടെ വൈസ് തന്നെ വരാം.
ആ അങ്ങനെ തന്നെ പോവാം.
ഓക്കെ, ഇതാ
ഏറ്റവും താഴത്തേക്ക് വരുന്തോറും ഏറ്റവും വില കുറവാണ് കേട്ടോ കാണിക്കുന്നത്.
വില കുറവായിരിക്കും. അതെ, ഇതാ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു കളക്ഷനാണ് കേട്ടോ.
കളക്ഷൻ. അത് നമ്മൾ എത്രയും പെട്ടെന്ന് കാണിക്കാം. എന്താ ഇത് നമുക്കൊരു സെമി ടസറിൽ വരുന്ന ഒരു കളക്ഷനാണിത്.
അതാ മിററേ. ആ അത് ബോഡി കാണിക്കാം അല്ലേ ആദ്യം.
അതെ, അത് ബോഡി ഇങ്ങനെ full all over the body buttis വരുന്നുണ്ട്. കോപ്പറിന്റെ ബോർഡറാണ് കൊടുത്തേക്കുന്നത്. പല്ലു ഇതാ സിമ്പിളായിട്ട് സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്.
ഇതാ സിമ്പിൾ ആയിട്ടുള്ള അതിന്റെ ബ്ലൗസ്
സ്ട്രൈപ്പ് ബ്ലൗസ് ഇത് ഉള്ളിലാണ്.
ഓ റണ്ണിങ് തന്നെ.
നമുക്കിതാ റണ്ണിങ് ആണ് വരുന്നത്, റണ്ണിങ് ബ്ലൗസ് തന്നെയാണ് വരുന്നത്.
ആ റണ്ണിങ് ബ്ലൗസ് തന്നെയാണല്ലേ വരുന്നത്. ഓ ഇത് കലങ്ങി.
അപ്പോൾ ഇത് അങ്ങോട്ട് മാറ്റിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാൻ വേറെ. ഇതാ ബോർഡർ ഡിഫറെൻ്റ് ആയിട്ട് ഇത് ഗോൾഡൻ്റെ ബോർഡറാണ് കൊടുത്തേക്കുന്നത് ഇതിൽ. ഇത് രസം നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട്.
ഓ നല്ല ഭംഗിയുണ്ട് കേട്ടോ കളർ അല്ലേ?
വൺ സൈഡ് ബോർഡറാണ്, വലിയ ബോർഡറാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതാ 1650 രൂപ.
ബോർഡർ നല്ല ഗ്രാൻഡ് ബോർഡർ ആണ് കേട്ടോ വരുന്നത്.
അതെ, 1650 രൂപയാണ് വരുന്നത്. ഇതാ അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്, നമുക്കൊരു പീകോക്ക് കളറാണ് വരുന്നത്.
ഗ്രീൻ ഗ്രീൻ
ഇതാ അതെ, എന്ത് രസം നോക്കിക്കേ, നല്ല രസമുള്ള കളക്ഷനാണ് അത്.
പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. നോക്കിയേ.
അടുത്തത് ഇനി ഒരു കോപ്പറിലുള്ള കളക്ഷനാണ് കാണിക്കാൻ പോകുന്നത്.
അതേപോലെ തന്നെ നമ്മുടെ കടയുടെ ലൊക്കേഷനും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കും കേട്ടോ.
തീർച്ചയായിട്ടും നമുക്ക് തിരുവില്വാമലയിൽ നിന്ന് വരുമ്പോൾ ഒരു 4 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് ശരവണ നെയ്ത്തുകട എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും.
ഇതാ നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കി കളക്ഷൻ കാണാൻ.
ഇതും കൂടെ പിടിച്ചു.
വിരിക്കുമ്പോ അതിന്റെ ഭംഗിയാണ് നിങ്ങൾ ശരിക്കും.
അതെ,
ഇതാണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്തും കാണിച്ചോളൂ.
അടുത്തത് ഒരു റോസ് ഗോൾഡിൽ വരുന്ന കളക്ഷനാണ്.
ഇത് ബ്ലാക്ക് കരിനീല്
നീല.
പക്ഷെ ഡാർക്ക് കരിനീല അല്ലേ?
ഇതാ. എന്ത് രസമുള്ള സാരിയാ നോക്കിക്കേ.
പക്ഷെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് പോലെയാണ് കേട്ടോ നമുക്കിത് കിട്ടുന്നത്.
അതെ, ഡാർക്ക് ബ്ലൂ ആണ് വന്നേക്കുന്നത്.
നന്നായിട്ടുണ്ട്.
ഇനി ലാസ്റ്റത്തെ
ഇനി ലാസ്റ്റത്തെ ഒരു പേസ്റ്റ് ഷെയ്ഡും കൂടി നമുക്ക് കാണിക്കാം.
കാണിച്ചു തരാം.
ഇപ്പൊ എല്ലാം പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ വരുന്നത് അല്ലേ സാരികൾ?
അതെ, കൂടുതലും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്.
പക്ഷെ ഈ പേസ്റ്റൽ ഷെയ്ഡ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിനൊരു premiem ലുക്ക് ഉണ്ട്, അതാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇതാ അടുത്തത് നമ്മുടെ ഗ്ലാസ് വർക്ക് വരുന്നത്. ഓരോന്നെടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇതാ
ക്രഷഡ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു എല്ലാവിധ ഭംഗിയും ഉണ്ടാവും അതിന്. അപ്പൊ നോക്കിക്കേ, നമുക്കൊരു ഫംഗ്ഷനൊക്കെ വേറെ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയൊരു അടിപൊളി കളക്ഷൻ.
കളറാണ്. നിങ്ങൾ ഈ ഒരു സാരിയില് ഈ ക്രഷഡ് സിൽക്കിൽ നിങ്ങൾ ഈ സാരിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു, ഇതിന്റെ ബോർഡർ നോക്കി എന്ത് ഭംഗി നോക്കിയ ബോർഡറാണ്. അതുപോലെ തന്നെ കണ്ടില്ലേ ഗ്ലാസ് വർക്ക് വരുന്ന കണ്ടില്ലേ, എംബ്രോയിഡറിയിൽ ഗ്ലാസ് വർക്ക് വരുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ.
അതെ,
ശരിക്കും ഇത് വെളിച്ചമൊക്കെ അടിക്കുമ്പോൾ ഇത് പെട്ടെന്ന് നല്ല തിളക്കം വരും.
നല്ല ഷൈനിങ് ഉണ്ടാവും അത്.
ആ ഗ്ലാസ് വർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു premiem ക്വാളിറ്റിയിൽ തന്നെ നോക്കി എന്ത് നന്നായിട്ട് ഗ്ലാസ് വർക്ക് ചെയ്തിരിക്കുന്ന നോക്കി സാരി അല്ലേ, ഭയങ്കര ഫിനിഷിങ്.
അതെ,
വിലയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
1350 രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും.
പിന്നെ ഇതിന്റെ പല്ലു കണ്ടില്ലേ, സിമ്പിൾ പല്ലു.
പല സിമ്പിളാണ്,
ഇതാ സിമ്പിൾ പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് ഇതാ പ്ലെയിൻ ടോ, ബ്ലൗസ് മാത്രം പ്ലെയിൻ ആണ് വരുന്നത് കണ്ടില്ലേ,
പ്ലെയിൻ ആണ്. അതെ, because all over the body work കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്.
വർക്ക് വന്നുണ്ട്.
അപ്പൊ അതിന്റെ കളേഴ്സ് ഇതല്ല ഇതല്ല, അതായത് കളേഴ്സ് ഇഷ്ടം പോലെ കളേഴ്സ് വരുന്നുണ്ട്.
എല്ലാ കളേഴ്സും ആണ് ഇതിന്റെ ഏറ്റവും മികച്ചത്. ഇതാ എല്ലാ കളേഴ്സും നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ.
എല്ലാം ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
7 കളേഴ്സ് ആണ് ഇതിൽ വരുന്നത്.
ഇതാ
ആ 7 കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ.
മെച്ചപ്പെട്ട കളേഴ്സ് അടുത്തേക്കാണ് അവിടെ തന്നെ വയ്ക്കുന്നുള്ളൂ.
അവിടെ തന്നെ വെച്ചു. ഇതിന്റെ കളർ അല്ലേ.
അതെ, ഒരു ഫ്ലോറസൻ ഷെയ്ഡ്സ് ആണ് പല്ലുവിന് കൊടുത്തേക്കുന്നത്. ഇത്
ഇതാ അടുത്തത് ഈ കളർ നല്ല ഭംഗിയുള്ള കളറാണ്. എനിക്ക് ഇതിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിന്റെ കളറാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കളേഴ്സ്.
ഇതാ
വില വീണ്ടും ഞാൻ പറയാം,
1350 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ സ്വന്താക്കാൻ ശ്രമിക്കുക.
ഈ ഒരു സാരിക്ക് ഭയങ്കര ഓർഡർ ആയിരിക്കും കേട്ടോ. അന്യ റേറ്റിൽ പ്രഷറില്ലേ
തീർച്ചയായിട്ടും. അതെ, ഈ ഒരു അത്രയും പെട്ടെന്ന് ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കൂടുതലൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല ഈ ഒരു കളക്ഷൻസ്.
കിട്ടില്ല. മാർക്കറ്റിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം 2000 പുറത്ത്
അതെ, നമ്മൾ തന്നെ വിറ്റുകൊണ്ടിരുന്ന 2000 റേഞ്ചിലായിരുന്നു. ഇപ്പോഴാണ് ഇതിന്റെ ഒരു അഫോർഡബിൾ റേഞ്ചിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയത്.
ഈ സാരി പറ്റിയത് അല്ലേ. എന്താ എന്നാ ഭംഗിയല്ലേ.
ഇത് രസമുള്ള കളക്ഷൻസ് നോക്കി.
ലാസ്റ്റ് നമുക്കൊരു പാരറ്റ് ഗ്രീൻ കളറിൽ നമ്മുടെ കസവിട്ട് ഓടിച്ചൊരു ഷെയ്ഡാണ് വന്നേക്കുന്നത്.
ഇതിന്റെ പല്ലു വ്യത്യാസമുണ്ട് അല്ലേ?
നമുക്ക് ഏകദേശം ഒരു മെഹന്തി ഗ്രീൻ കളറിലൊക്കെ എത്തിയിട്ടുണ്ട്.
ഇതോ ഇതിന്റെ പല്ലു മാത്രം കണ്ടില്ലേ, നല്ലൊരു ഡിഫറെന്റ് ആയിട്ടുള്ള പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, അപ്പൊ ഇത്രയും അതെ നല്ല വളരെ ലൈറ്റ് വെയിറ്റ് ആണ് വന്നേക്കുന്നത്.
അല്ല, ഇത് ഉടുക്കാനാണ് ഏറ്റവും സുഖം. ലൈറ്റ് വെയിറ്റ്. നിങ്ങൾ കണ്ടില്ലേ, ചെറിയൊരു ഇത് കണ്ടില്ലേ, ചെറിയ ലൈറ്റ് ആയിട്ട് ട്രാൻസ്പെറന്റ് ആണ് കേട്ടോ വരുന്നത്. ലൈറ്റ് ആയിട്ടാണ് ട്രാൻസ്പെറന്റ് വരുന്നത്, വലിയ കാര്യമായിട്ട് ട്രാൻസ്പെറന്റ് വരുന്നില്ല.
അതെ, ഓക്കെ, നമുക്ക് ഇനി രണ്ട് ഐറ്റം വരുന്നുണ്ട്.
ക്രഷേഴ്സ് ഇത് അടുത്ത ആ
അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത്, പ്രൈസ് നിങ്ങൾ കണ്ടിരുന്നല്ലോ, 1250. അപ്പോൾ ഈ ഐറ്റത്തിന് വരുന്നത് 1200.
ഇത്
അപ്പൊ നമുക്കത് കാണിച്ചു തരാം.
അപ്പൊ അത് കാണിക്കാം.
അതെ, അത് കാണിക്കാം.
ഇതാ, അടിപൊളി. ഇതെല്ലാം
ഈ ഒരു ഐറ്റത്തിൽ നമുക്കൊരു ഫാൻസി ടൈപ്പാണ് വരുന്നത്. രണ്ട് കളക്ഷൻസ് വരുന്നുണ്ട്. ഏതാ, ഇതും ലൈറ്റ് വെയിറ്റ് ഐറ്റം ആണ് വരുന്നത്.
ഇതിന്റെ എല്ലാത്തിന്റെ നല്ല അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്.
അതെ
നമ്മൾ ഓരോ എപ്പിസോഡിലും എന്തോ ഒരു സാരീസ് ആണല്ലേ കാണിക്കുന്നത്.
അതെ, ഇതാ ഇതാണ് പല്ലു വരുന്നത്.
ഇതാ അടിപൊളിയായിട്ടുള്ള പല്ലു, ബ്ലൗസ്, ഒരു രക്ഷയില്ലാത്ത ഇതാ ഇതാ ആ ഇതാ ഒരു രക്ഷയില്ലാത്ത ബ്ലൗസ്.
അതേപോലെ തന്നെ ബ്ലൗസ് നോക്കിക്കേ, ഒരു രക്ഷയില്ലാത്ത ബ്ലൗസ് ആണ്. തിരിച്ചാണ് കാണിക്കേണ്ടത് വേണ്ടിയിട്ട്, അത് ബാക്ക് സൈഡാണ്. നമുക്കൊരു റിച്ച് ആയിട്ടുള്ള ഒരു ബ്ലൗസ് ആണ് കൊടുത്തേക്കുന്നത് സാരിക്ക്. എന്ത് ഭംഗിയുള്ള സാരിയാണ് നോക്കിക്കേ. വെറും 1250 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ കളേഴ്സ് 5 കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിന്റെ ബാക്കിയുള്ള അതെ ആ സെക്ഷനിലുള്ളത് എടുത്തോളൂ.
ഇതും വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരിയാണ് അല്ലേ? ആ ആ ഡിസൈൻ ചേഞ്ച് അല്ലേ?
ഡിസൈൻ ചേഞ്ച് ആണ് രണ്ടാമതുള്ളത്.
എല്ലാ കളേഴ്സും നോക്കിക്കോ, എല്ലാം സെലക്റ്റീവ് ആണ് കേട്ടോ.
സെലക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ.
എന്താ ആ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കളർ.
നല്ല കളേഴ്സ്.
ഇതിന്റെ ഒരു സ്ട്രൈപ്സ് പോയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ, ചെറിയ സ്ട്രൈപ്സ് ഇങ്ങനെ പോകുന്നുണ്ട്.
അതെ അതെ
പിന്നെ ഇതാ രണ്ട് ചിലപ്പോ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരേപോലെ തോന്നുന്നല്ല കേട്ടോ.
അതെ, ചെറിയ ഡിഫറന്റ് ഉണ്ട് കേട്ടോ രണ്ടും.
കണ്ടില്ലേ, ചിലപ്പോ വീഡിയോയിലേ കണ്ടില്ലേ ആ ഡിഫറൻസ് അറിയാനാണ് ഇത് ആദ്യം കാണിക്കുന്നത്. എന്നിട്ട് ലൈറ്റിലേക്ക് പോവാ അല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും.
ഇതൊരു കോഫിയുടെ ഒക്കെ ഒരു ടച്ച് ഇല്ലേ, ഡാർക്ക് കോഫി ലൈറ്റ് ആക്കിയില്ലേ?
അതെ, ലൈറ്റ് ആക്കിയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ഇതാ
ഞാൻ ബ്ലൗസ് എല്ലാത്തിന്റെ എടുത്ത് കാണിക്കുന്നില്ല, സെയിം ആയതുകൊണ്ടാണ്. കുറച്ചും കൂടെ പേസ്റ്റൽ ഷെയ്ഡ്സ്.
ഇതാ
അപ്പോൾ ഇത് ഇനി അടുത്തത് കാണിക്കാൻ പോകുന്ന ഡിസൈൻ ചേഞ്ച് ആണ്. നമുക്ക് സെയിം മെറ്റീരിയലാണ് വരുന്നത്, സെയിം വർക്കും ആണ്.
ഇതാണല്ലേ
ഇവിടെ നമുക്ക് ബുട്ടാസ് മാത്രം ചേഞ്ച് ആവേണ്ട. അതുപോലെ തന്നെ ഇതിന്റെ ബോർഡറും ഡിഫറെന്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ബോർഡറും പല്ലും ഡിഫറെന്റ് വരുന്നു.
ബോർഡർ നല്ല ഭംഗിയാണ്. ഇത് ഫോൾഡ് നമുക്ക് എന്തായാലും പോകും, കുഴപ്പമില്ല. ഇതാ
ഇതാ
അതാണ് നമുക്ക് ബോർഡറിലാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. സിൽവർ ഗോൾഡിൽ വരുന്ന ഒരു ഫ്ലവർ ഡിസൈൻ, ബോഡി ഫുള്ളും ബുട്ടീസ് വരുന്നുണ്ട്. പല്ലു ആണെന്നുണ്ടെങ്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള പല്ലുവാണ്. ഇതാ ബ്ലൗസ്, പക്ഷെ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ബ്ലൗസും കൂടിയാണ് കൊടുത്തേക്കുന്നത്.
ഓ വില ഒന്നുകൂടി പറഞ്ഞോ.
1250 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്.
ഇതാ
ഇതിന്റെ കളർ ചേഞ്ചസ് കാണിച്ചു തരാം.
ഇപ്പൊ കാണിച്ചു തരാമേ.
ദാ അടുത്തൊരു പേസ്റ്റൽ ഗ്രീൻ, പിസ്ത.
അടുത്തത് പിസ്ത അല്ല ഇത്, ആ പിസ്ത എന്ന് വേണമെങ്കിൽ പറയാം,
എന്നാ അതുമല്ല, ഒരു പ്രത്യേക ഗ്രീൻ.
അതുമല്ല. അതെ,
അതിന്റെ തന്നെ വേറൊരു ഗ്രീൻ കേട്ടോ. ഇതാ ഇതാ
അടുത്തത് കൂടെ കാണിക്കാം. ഇത്രയും കളേഴ്സാണ് അതിൽ വരുന്നത്. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് ലോ റേഞ്ചിലുള്ള ക്രഷർ സിൽക്കും കൂടെ കാണിക്കാം.
ഇതാ നമ്മൾ ഇന്ന് കാണിച്ച സാരീസിലെ ഏറ്റവും വില കുറവ് ഈ ഒരു ക്രഷഡ് സിൽക്കാണ് കേട്ടോ.
അതെ അതെ, ഒരു 1200 രൂപയാണ് പ്രൈസ് വരുന്നത്.
എന്താ അതിന്റെ ഫസ്റ്റ് ഗ്രീൻ തന്നെ തുടങ്ങാം. എല്ലാം ഒന്നിനൊന്നും മെച്ചപ്പെട്ട അടിപൊളി കളേഴ്സാണ് കേട്ടോ വരുന്നത്.
മെച്ചപ്പെട്ട അതെ.
ഞാൻ ക്രഷഡ് സിൽക്കിനെ കുറിച്ചിട്ട് അധികം പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇത് പല്ലു സിമ്പിൾ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇതാ നമുക്ക് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ട് നമുക്ക് ഗോൾഡൻ ഷെയ്ഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ കളേഴ്സ് നിങ്ങൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം.
ഇതാ അടുത്ത കളർ.
ഇത് നിവർത്തി കാണിക്കണോ അല്ലെങ്കിൽ അങ്ങനെ വെച്ച് കാണിച്ചാൽ മതി?
അതിന്റെ ഒരു കളർ ഇങ്ങനെ ഒന്ന് വെച്ച് കാണിക്കും, ഇത് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഓക്കെ, രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ്.
ഇത് കുറച്ചും കൂടി ഒരു മഞ്ഞ ഷെയ്ഡ് അല്ലേ?
എല്ലാം ഇങ്ങനെ ഇട്ട് കാണിച്ചാൽ പോരെ പിന്നേട്ടാ. ഇതാ തിരിച്ചിട്ട് കാണിക്കാം, അപ്പം ഇതും കൂടെ കാണാൻ പറ്റും.
ഇതാ ഇങ്ങനെ വെച്ചോ. ഇതാ ബോർഡർ, അതേപോലെ തന്നെ അതിന്റെ തൊട്ടപ്പുറത്തേക്ക് ഇതാ അങ്ങോട്ട് വെച്ചു.
ബോർഡർ
ഇതാ ഓരോ കളേഴ്സ്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വാട്സപ്പിൽ കാണിച്ചു തരും കേട്ടോ.
വാട്സപ്പിൽ തീർച്ചയായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും.
അങ്ങോട്ട് വെച്ചോ.
അതായത് ബോർഡർ കുറച്ചും കൂടെ വലിയ ബോർഡറാണ് വരുന്നത്.
ഇതാ നോക്കിയേ, ഈ ഒരു ബ്ലൂ ഷെയ്ഡും ഒരു രക്ഷയില്ല.
അതെ,
ഇതാ ഒരു ഗ്രീൻ, നല്ല ഭംഗിയുള്ള ഗ്രീൻ, അതേപോലെ തന്നെ ഒരു പേസ്റ്റൽ ഗ്രീൻ കേട്ടോ അല്ലേ?
ഗ്രീൻ. അതെ,
ചാണാപ്പച്ചാന്ന് പറയുന്നത്.
അങ്ങനെ പറയരുത് എന്നാണ് നമ്മുടെ വ്യൂവേഴ്സിൻ്റെ ഒക്കെ അഭിപ്രായം.
എന്താ അത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ വെഡിങ് സാരീസിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അത് കളക്ഷൻസ് ഉണ്ട്.
ഇപ്പൊ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്കുകൾ വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ,
ഇപ്പൊ നമുക്ക് കാഞ്ചീപുരം ബോർഡറിലൊക്കെ വരുന്ന നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്കുകളാണ് വരുന്നത്. ജസ്റ്റ് ഇതാ ഞാൻ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. ഇതാ ഇതാ ഇതൊക്കെ ഏകദേശം എത്ര രൂപ ബഡ്ജറ്റ് വരുന്ന?
ഇത് നമുക്കൊരു 3000 ആ റേഞ്ച് ഒക്കെ വരുന്ന കളക്ഷൻസ് ആണ്.
അതെ അല്ലേ? ഇതാ കണ്ടില്ലേ?
അതെ,
പിന്നെ അതേപോലെ തന്നെ വേറൊരു വെറൈറ്റി കൂടി നമുക്ക് കാണിക്കാം. ഓ, ഇതൊരു പുതിയ വെറൈറ്റി ഉണ്ടോ ബ്രദർ?
അതും നമുക്കിപ്പോൾ റീസെന്റ് ആയിട്ട് വന്ന ഒരു ബ്രൈഡൽ സെക്ഷനിൽ വരുന്നൊരു കളക്ഷൻ തന്നെയാണ്.
ട്രെൻഡിങ് അല്ലേ?
ഇതാ ഫുള്ളും ടിഷ്യൂ ബേസ്ഡ് ആയിട്ട് വരുന്നൊരു കളക്ഷനാണ്.
എന്റെ പൊന്നി.
പക്ഷെ പ്രൈസ് റേഞ്ചിലുള്ള ഒരു കളക്ഷനാണ്.
ആ
എന്നാലും നല്ല ഒരു ക്വാളിറ്റി കൂടിയ ഒരു മെറ്റീരിയലാണ് വരുന്നത്.
ഇതാ അതിന്റെ ജസ്റ്റ് വേറൊരു കളർ ഷെയ്ഡ് കൂടി നോക്കി.
കളർ
ഇതൊക്കെ എന്ത് നോക്കി, ഒരു പ്രീമിയം, ഒരു നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ.
premiem കളക്ഷൻസ് ആണ് ഇതെല്ലാം തന്നെ.
ഇതിനൊക്കെ എത്ര വരുന്നുണ്ട്?
ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞുതരാമേ.
പ്രൈസ് ഇതിലില്ലായിരുന്നോ?
ആ നോക്കാതെ
ഉണ്ട് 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 ഉണ്ട്. 4800 രൂപയാണ് വരുന്നത്. ബാ, ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
അതിന്റെ വേറൊരു കളറും കൂടി വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ?
അതെ, ഗ്രീന്.
ഗ്രീനും വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഒരു വേറൊരു വെറൈറ്റി സാരിയും കൂടി വരുന്നുണ്ട്, അതും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പൊ നമുക്ക് പ്യുവറിലൊക്കെ
നമുക്ക് ദാ ഈ റേഞ്ചിൽ കാണിക്കാം, ലോ റേഞ്ചിൽ കാണിക്കാം കൂടുതലും.
ആ ആ ആ
നമുക്കൊരു ജോമെട്രിക്കൽ പാറ്റേൺ വരുന്ന ഒരു കളക്ഷനാണ് ഇത്.
ഇതിനൊക്കെ എത്ര വരുന്നുണ്ട്?
6800 റേഞ്ച് വരുന്ന ഒരു ബ്രൈഡൽ സാരിയാണ്.
ഓ 6,800.
ഇപ്പൊ കൂടുതലും ജോമെട്രിക് നമ്മുടെ ബോളിവുഡ് ആക്ട്രസുകളൊക്കെ നമ്മൾ ഇട്ട് കാണുന്ന ഒരു കളക്ഷനാണ്.
ആ ഫുള്ള് അഴിക്കണ്ട അത്, പിന്നെ അതിന്റെ ഫോൾഡിങ് പോകും.
ഇത് കാണിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഇങ്ങനത്തെയാണ് ഇപ്പോൾ ട്രെൻഡിൽ, ബോളിവുഡ് സൈഡൊക്കെ നല്ല ട്രെൻഡിലുള്ള ഒരു കാഞ്ചീപുരം സ്റ്റൈല് സാരിയാണ്. ഇതാ എന്ത് രസമാണ് നോക്കിക്കേ.
അതേപോലെ തന്നെ ഇതാ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, ട്രെൻഡിങ്ങിന് കളിക്കുന്ന ഒരു ഐറ്റം കൂടി കാണിച്ചു തരാം.
അതെ,
ജസ്റ്റ് ഇവിടെ വെച്ചിട്ട് കാണിച്ചു തരാം. എന്താ
ഏത് അതിന്റെ വേറെ ആ കളർ കണ്ടോ? ഇതിനകത്ത് ഇത് കുറച്ചും കൂടി ഒരു വെറൈറ്റി കളറുണ്ട്. താഴേക്ക് എടുത്തേ, അതല്ല, അതും കൂടെ അല്ല, സിൽവർ ടോൺ, അത് കോപ്പർ ടോൺ ആണ് വരുന്നത്.
എന്താണോ ഇത്? കോപ്പർ ടോൺ അല്ലേ?
ഇത് ആന്റിക് സിൽവർ ടോണിൽ വരുന്ന.
ഇതാ ഇതൊക്കെ കാണുക. ഇതൊക്കെ ഞാൻ വെഡിങ് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ഒരു സാരിയൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് അല്ലേ വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് വരിക.
അതെ, സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വരാം.
നിങ്ങൾക്ക് ഇതൊക്കെ ഈ വെഡിങ് പാർട്ടികൾക്ക് വെഡിങ് സാരി എടുക്കുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാര്യങ്ങളും നേരിട്ട് വരുന്നവർക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും.
അതേപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇപ്പോൾ ലീഫിലൊക്കെ വരുന്ന വെഡിങ് സാരീസ് ഇപ്പോൾ ട്രെൻഡിങ്ങിന് പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതെ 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 അതെ.
അത് ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം. ലീഫിൽ പോകുന്ന ഐറ്റം ഇതാ, അതിന്റെ കളർ ചേഞ്ചും വരുന്നുണ്ട് കേട്ടോ.
ഞാൻ എടുക്കാം, ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
അതിനൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇത് നമുക്ക് അഫോർഡബിൾ റേഞ്ച് തന്നെ വരുന്നുണ്ട്. 4800 ആ റേഞ്ചൊക്കെയാണ് വരുന്നത്.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫുൾ ബോഡിയിൽ ഹെവി വർക്ക് വരുന്ന ടിഷ്യൂ ബേസ് ഗോൾഡ് ബോർഡർ വരുന്ന ഒരു ഐറ്റം കൂടി വരുന്നുണ്ട്.
ടിഷ്യൂ ബേസ്ഡ് വരുന്ന ഇതൊക്കെ നോക്കിക്കേ, എന്ത് രസമുള്ള സാരിയാ നോക്കിക്കേ.
പിന്നെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വരുന്ന ഒരു 3,800-ന് വരുന്ന വെഡിങ് സാരിയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, നമുക്ക് ഇപ്പൊ ഇങ്ങനത്തെ വെഡിങ് സാരീസ് കൂടുതൽ യൂസിങ് ചെയ്യുന്നുണ്ട്.
സാരിയാണ് കൂടുതലും ട്രെൻഡിലുള്ള. ഇപ്പൊ ബോളിവുഡ് സൈഡൊക്കെ കൂടുതലും ട്രെൻഡിങ്ങിലുള്ള കളക്ഷൻസ് ആണ്.
ഇപ്പൊ നമ്മുടെ ഇവിടെ ഇപ്പൊ ഉപയോഗിക്കാൻ തുടങ്ങി. ഈ കളർ ഷെയ്ഡ് സാധാരണ വെഡിങ്ങിന് ഉപയോഗിക്കാറില്ല.
അതുകൊണ്ടാണ് ഇവിടെ കയറിയത്. അതെ,
ഇപ്പോ ഫോട്ടോഷൂട്ടിനൊക്കെ ഞാൻ കൂടുതൽ കാണുന്ന ഇപ്പൊ ഈ ഒരു ട്രെൻഡാണ് കേട്ടോ.
കാണുന്നത് ഇങ്ങനത്തെ ഷെയ്ഡ്സ് ആണ്.
ഇപ്പൊ ആളുകളുടെ മനസ്സിലുള്ള ഓരോ ആശയങ്ങളാണ് പുതിയ പുതിയ ഡിസൈൻസ് ഉത്ഭവിക്കുന്നത്.
അതെ,
ഇതാ അടുത്തത്, ഇതാ ട്രെൻഡിങ്ങിൽ തന്നെ പോകുന്ന കണ്ടില്ലേ വർക്ക്, എന്ത് രസം നോക്കി ഈ വർക്ക് കാണാൻ.
കളക്ഷനോ.
എന്താ ഇതിന് 6,800 കേട്ടോ ഈ ഒരു സാരിക്ക് റേറ്റ് വരുന്നത്.
അതെ
ഇങ്ങനെ ഒരുപാട് വെറൈറ്റി. പിന്നെ നമുക്ക് സിൽവർ ജെറിയിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന പട്ട് സാരിയാണ് 4,200 വരുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ ഓരോ വെറൈറ്റീസും ആണ് കേട്ടോ. പിന്നെ നമ്മുടെ നോർമലായിട്ട് വരുന്ന നമുക്കൊരു മേടിക്കാൻ പറ്റിയിട്ടുള്ള കുറേ ഷെയ്ഡുകൾ.
അതെ,
ഇതൊക്കെ നോർമൽ സാരീസ് 3000 2000 സംതിങ് ആ റേഞ്ചിൽ വരുന്ന സാരി.
ഇത് 3000 2000 ആ റേഞ്ചിലൊക്കെ വരുന്ന കളക്ഷനുകൾ. ഇനി അങ്ങോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കിത് സിൽക്കിൽ വരുന്ന, അതായത് സെമി സോഫ്റ്റ് സിൽക്കിൽ വരുന്ന കളക്ഷൻസ് ആണത്.
ഇത് സോഫ്റ്റ് സിൽക്കില്, പ്ലെയിൻ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഐറ്റംസ്.
അതിന്റെ തന്നെ വീണിട്ടാ ഒരു ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻസ് ഉണ്ടാവും.
ഇതെന്താ മോശം? ഇതൊക്കെ നോക്കി, ഇതൊക്കെ ക്ലാസ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് 2500 വരുന്ന പ്ലെയിൻ ബോഡി പ്ലെയിൻ ആയിരിക്കും. ഇതാ അതിന്റെ ഇതാ കുറച്ചും കൂടി ഡാർക്ക് ഗ്രീൻ വരുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒരു മെറൂൺ കോമ്പിനേഷൻ.
ഇതൊക്കെ നോക്കി, ഇതൊക്കെ വെറും 2500 രൂപ റേഞ്ചിൽ വരുന്നത്. ഇതൊക്കെ നോക്കിക്കേ,
ഇതാ അതിന്റെ കളർ ഷെയ്ഡ് കാണും.
ബ്ലാക്ക് ഇതാ ഏറ്റവും ഞങ്ങളുടെ ഹൈലൈറ്റ് ഐറ്റം നോക്കിക്കേ, ക്രീം റെഡ്.
ബ്ലാക്ക് ഒന്നും ഒരു രക്ഷയില്ല, നമ്മൾ ഏറ്റവും കൂടുതൽ പോകുന്ന ഐറ്റം. ഓ, ഇങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
പിന്നെ ഇതാ നമുക്ക് ഏറ്റവും കൂടുതൽ ഇതിൽ സെല് ചെയ്ത ഒരു കളർ കോമ്പിനേഷൻ ആണ്.
പിന്നെ ഇതാ നമുക്ക്
ഇതാ 2500 രൂപ മാത്രമേ വില വരുന്നുള്ളൂ.
പിന്നെ അതേപോലെ തന്നെ ഇത് നോക്കി, ഈ ഒരു ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നത്?
അത് 4000 വരും.
4000 വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ.
അതെ അതെ
അപ്പൊ ഒരുപാട് വേറെയും വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ഇതാ.
അതെ, കാണിച്ചത്
പിന്നെ നമുക്ക് ഇതാ ഇത് കാണിച്ചില്ലല്ലോ, പ്രധാനപ്പെട്ട ഒരു ഐറ്റം. ഇതിന്റെ വില കാണിച്ചു തരാം കേട്ടോ. സിൽവർ,
ഇംഗ്ലീഷ് ടോൺ ആണ് വരുന്നത്, ഇംഗ്ലീഷ് കളറാണ് വരുന്നത്.
ആ അതാ ഫുള്ള് സിൽവർ. ഇതിന്റെ വില 3800 വെഡിങ് സാരിയാണ് കേട്ടോ.
അതെ
പല റേഞ്ചിൽ വരുന്ന അതിന്റെ തന്നെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. നോക്കി എന്താ രസം നോക്കി, ഇതിന്റെ കളർ ചേഞ്ചുകൾ ഇതാ. ഓ, സെയിം റേറ്റ് ആണ് ഇങ്ങനെ ഇതാ.
അതെ
പിന്നെ ഡിസൈൻ ചേഞ്ചുകൾ. അപ്പൊ ഞാൻ ജസ്റ്റ് <laughs> നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ കുറച്ച് വെറൈറ്റി സാരീസ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു എന്നുള്ളൂ.
അതെ, ഉണ്ടെന്ന് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അതെ,
ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഓൺലൈനിൽ മേടിച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ അല്ല ഇപ്പൊ
നിങ്ങൾക്ക് നേരിട്ട് വന്നും പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈനായിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം അവൈലബിൾ ആണ്.
പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ചും കൂടി റേറ്റ് കൂടിയ 25-ലൊക്കെ വരുന്ന സാരീസ് വരുന്നുണ്ട് കേട്ടോ.
സാരീസ് അവൈലബിൾ ആണ്.
ഇപ്പൊ 25 ഒരു നിങ്ങൾക്ക് കുറച്ചും കൂടി
കളക്ഷനിൽ വരുന്ന അത് 22 റേഞ്ച് വരുന്ന ഗോൾഡൻ ടിഷ്യൂ കളക്ഷൻസ് ആണ്.
22 റേഞ്ച് വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതാ പിന്നെ ഇത് നോക്കി, ഓഫ് വൈറ്റിൽ അല്ലേ,
ഓഫ് വൈറ്റിൽ വന്ന കളക്ഷൻ ആണ്.
ഓഫ് വൈറ്റിലൊക്കെ ചോദിക്കുന്നവർക്കും ഈ ഒരു കളക്ഷൻ വരുന്നത്.
റെഡ് കോമ്പിനേഷൻസ്.
ഇതൊക്കെ റേറ്റ് കൂടിയ സാരീസ് ആണ് കേട്ടോ, ഫുൾ ഗോൾഡ് ഒക്കെ വരുന്നത്.
അതെ അതെ
അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സമയം പോലെ നിങ്ങൾ വന്ന് പർച്ചേസ് ചെയ്യുക.
അതെ അതെ
അപ്പോൾ ഇതേപോലെ തന്നെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞങ്ങൾ പരമാവധി നിങ്ങളുടെ മുന്നിലേക്ക്
അതെ, എത്താൻ ശ്രമിക്കുന്നതായിരിക്കും.
എത്തിച്ചു തരാറുമുണ്ട്, എത്താൻ ശ്രമിക്കാറുമുണ്ട് കേട്ടോ.
അതെ അതെ,
അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എനിക്ക് എന്തായാലും ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടു.
thank you.
ഇതേപോലെ തന്നെ നല്ല നല്ല കളക്ഷൻ ഇനിയും നിങ്ങൾ ശരവണ നെയ്ത്തുകടയിൽ കൊണ്ടുവരണം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ, കാരണം നമ്മുടെ പ്രേക്ഷകര് ഇങ്ങനത്തെ വീഡിയോസ് കാണാനാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
Thank you. അതെ, വെയിറ്റ് ചെയ്തിരിക്കുന്നു.
അപ്പൊ thank you, thank you.
Thank you.